calicutuniversityയുടെ ഒരു റിവൈസ്ഡ് നോട്ടിഫിക്കേഷനാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് സെമസ്റ്റർ എക്സാമുകൾ ഡിക്ലെയർ ചെയ്തിരുന്ന ഡേറ്റ് 19th February 2024 ആയിരുന്നു. അതിനുശേഷം ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് 1st April 2024 ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും റീഷെഡ്യൂൾ ചെയ്തതായിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതനുസരിച്ച് പുതിയ എക്സാം ഡേറ്റ് മാർച്ച് 4 2024 മുതലായിരിക്കും. ഫസ്റ്റ് സെമസ്റ്ററുകൾക്കാണ് ഈ ഒരു എക്സാം റീഷെഡ്യൂൾ ബാധകമായിട്ടുള്ളത്. BA, BCom, BBA, BSc മറ്റ് അലൈഡ് സബ്ജക്റ്റുകൾക്കെല്ലാം ഇത് ബാധകമാണ്. 2019 മുതൽ 2023 അഡ്മിഷൻ വരെയുള്ളവർക്ക്. അതുപോലെ തന്നെ 2018 അഡ്മിഷനുള്ള CU, CB, CSS UGക്കാർക്കും ഇത് ബാധകമാണ്. അപ്പോൾ ഇതനുസരിച്ച് നമുക്ക് എക്സാം ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഏപ്രിൽ വരെയാണ് എന്ന് കരുതിയിരുന്നവർ ഒന്നും കൂടെ പഠിത്തത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുമാണ്.